ഞാൻ കത്തി വേറെ തരാം.
അതിന് കത്തിക്കുന്ന പ്രശ്നം,
ഇങ്ങനെ ഇതെന്തിനാ ഇങ്ങനെ
അത് ഇന്ന് പ്രശ്നം. ഉം. ഞാൻ ഉണ്ടാക്കി, ഞാൻ തോല് പൊളിക്കുന്നത് അത് എൻ്റെ ഇഷ്ടം. അത് ശരി, അപ്പത്തേക്ക് തോല് ഉള്ളി എടുത്ത് പോയി.
എന്തെന്ത് കംപ്ലീറ്റ് കുത്തിട്ടാ?
ഉം. പോയി. കേടാ ഉള്ളി, കേടാ ഉള്ളി കേട്ടാ,
ഏത്? ഏ
ഉള്ളി കേടാ,
കഴുകുന്നില്ലേ?
ഉള്ളി കേടാന്ന്.
ആ, ഞാൻ വിചാരിച്ചു കഴുകുന്നില്ല.
അത് അത് പോക്കാം, അത് പോട്ടെ.
എന്റെ അതെടുക്കണ്ട, അതും അങ്ങനെ തന്നെ ആയിരിക്കും.
ഉം. ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല. എടുത്തോ, ഇതെടുത്തോ.
ഇതാണോ?
ചെറുത് ഇല്ലെങ്കിൽ പിള്ളേർക്ക് തിന്നാ മതി.
ചെറുതിതാ.
അത് മോശമായത്.
ഓ ഹലോ.
ഉം.
ആ.
ആ, രണ്ടും വേണോ?
ഏ അധികം പച്ചമുളക് വേണ്ട ബി.
രണ്ടും വേണോ? ഇത്ര ഇഞ്ചി വേണം.
ഇത് ശരിയോ? തക്കാളി വേണ്ടേ?
ഉം.
തക്കാളി വേണോ?
തക്കാളി വേണ്ട.
വെറും ഉള്ളി മാത്രം മതി.
ആ, ഒരു ഉള്ളി മതി.
ഉള്ളി ഉള്ളി
പുകഞ്ഞു പോന്നിട്ടാ തരും ആവശ്യമില്ല.
ഏ
പുകഞ്ഞു പോന്നിട്ടാ തരും ആവശ്യമില്ല.
ഉം.
അല്ല, ഇത് വെക്കാനാ?
ആ, ഇത് റോ- ഇത് ഫ്രൈ റോസ്റ്റ് ചെയ്തോ.
റോസ്റ്റ് ചെയ്തേ?
ആ, എന്നിട്ട് ലാസ്റ്റാ ഇത് നമ്മളെ പരിപാടി.
എന്നാ ഞാൻ ഇങ്ങോട്ടോട്ടെ.
ഉം. അല്ല, ഇത് നിന്നോ.
ആ, ഞാൻ
ആ, എന്താ
മതി.
മതി, ബേജാറായി പോയി. ചൂടാവട്ടെ. സ്പെഷ്യൽ അല്ലേ ഇന്ന്? ടെൻ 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 ഉണ്ടാക്കി നോക്കുക, എങ്ങനെ ഉണ്ട് നോക്കാലോ.
Special squid fry.
special.
Oh my God, ദോ പൊട്ടിത്തെറി.
പൊട്ടിത്തെറിക്കൂ. എടുത്തിട്ട്.
സൂക്ഷിച്ചൊക്കെ ഇടണേ,
ആ, അതൊന്നും പ്രശ്നമില്ല.
കൈ കൊണ്ടൊന്നും പറയാൻ പറ്റും.
പൊരിഞ്ഞോട്ടെ. Very very yummy.
ഉം. നല്ലോണം ഒന്ന് ഫ്രൈ ആവട്ടെ. അത് ഇളക്കി കൊടുക്കുന്നത് അതിൻ്റെ അകത്തൊന്ന് എല്ലാവരും നാട്ടെ. അതന്നെ. ഇനിയൊന്ന് വെന്തോട്ടെ.
അമ്മേടെ കൈ മാത്രമാണ് കാണുന്നത്.
ഉം.
അത് വേണോ? അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇനി വേറെ
ഉം.
നല്ലോണം വെന്ത് വരുന്നുണ്ടല്ലേ? നല്ല വേവുള്ള സാധനമായിരുന്നു കേട്ടാ. പെട്ടെന്നും വെന്ത് കിട്ടൂല. ഒന്നുകൂടി മൂടി പരിചയമുണ്ട്, പരിചയമില്ലാണ്ട് നടക്കൂല മോളെ. ഏതാ പൊട്ടിത്തെറിക്കല്? ഏ
ഞാൻ ക്യാമറ അവിടെ ഇട്ടാലോ കേട്ടാ.
ആ
ഉറപ്പാണ് ഉറപ്പാണ്, ഞാൻ ക്യാമറ ഇട്ടാളി അവിടെ ഇട്ടാളി.
ഏ ക്യാമറ ഇട്ടാറേ എൻ്റെ അമ്മോ.
മോനെ തെറിക്കുന്നേ.
ആ തെറിക്കുന്നുണ്ട്.
എനിവേസ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ.
അമ്മേ പൊട്ടിത്തെറിച്ച് മോളെ.
മോനെ മൂടി.
മുടി
ഓ തെറിച്ചാ.
അത് ശരി, നമ്മളെക്കാളും വലിയ ഭയങ്കര പരിപാടിയല്ലോ.
അതൊരു പ്രത്യേക.
തര ഇളക്കല്ല ഇത്.
ആ അതെ അതെ
അത് ശരി, ഇതാ ടെക്നിക്ക് അല്ലേ?
അതെ അതെ.
നമ്മള് ഫുള്ള്.
തെറിക്കുന്നുണ്ടെ സൈഡിലോട്ടേ തെറിക്കുള്ളൂ, മുകളിലോട്ട് തെറിക്കൂല.
ആ അത് ശരി.
നമ്മൾ സെപ്പറേറ്റ് ചെയ്യാൻ പോവുകയാണ്. അത് തെറിക്കൂല തെറിക്കൂല. കുറച്ച് ഓയിലൊക്കെ ഒന്ന് ഊറ്റിക്കളാം.
ഓയില്
പക്ഷെ എങ്ങോട്ടാ പോന്നേ?
ആ
മുളക് പൊടിയാ?
ആക്കും അത് ലാസ്റ്റ്.
ആ എന്താ സ്വഭാവം.
അങ്ങനെ ഭയങ്കര എരിവായിരിക്കുമോ?
ഇല്ലേ മതി മതി, കുറച്ച് മതി.
ആ മിക്സി തന്നെ കാണണോ?
എന്നാ ഇങ്ങോട്ട് വന്നു
വാ.
ഉണ്ടാ. കറിവേപ്പിലല്ലേ? കടു അലർജിയാന്ന് മാത്രമല്ലേ?
ഉം, പക്ഷെ ഇപ്പൊ അമ്മേന്റെ കറിയിലെല്ലാം കടുവ.
ഏ
ഇപ്പൊ അമ്മേന്റെ കറിയിലെല്ലാം കടുവ.
ആ
Oh my God. ആ ജ്യൂസിനെസ് എന്താ? വെയിറ്റ് ചെയ്യാ ഞാൻ.
നോക്കല്ലേ?
കുന്തരട അയ്യ.
നമ്മളെ കൂന്തൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ.
മാറി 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 മാറി.
ഇതാ നമ്മളെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കൂന്തലാണിത് കേട്ടാ. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ.
സ്പെഷ്യൽ.
ഓക്കെ, ഇതും കൂടിയാണ് നമ്മൾ ഇന്നത്തെ ചോറ് കേട്ടാ.